കൃത്യമായ സിഗ്നൽ നൽകാതെ വാഹനങ്ങൾ പെട്ടെന്ന് വെട്ടിക്കുന്നതാണ് റോഡപകടങ്ങൾക്ക് പ്രധാന കാരണമെന്നാണ് ഫുജൈറ പോലീസിന്റെ വിലയിരുത്തൽ. അച്ചടക്കമില്ലാത്ത ലൈൻ ചേഞ്ച് പിടികൂടുകയാണ് റമദാനിലെ ക്യാമ്പയിന്റെ പ്രധാന ലക്ഷ്യം. മാത്രമല്ല, വാഹനം ഓടിക്കുന്നവർ പാലിക്കേണ്ട ജാഗ്രതയെക്കുറിച്ചും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന അശ്രദ്ധ, കൃത്യമായ സിഗ്നൽ നൽകാതിരിക്കൽ, മുന്നിലെ വാഹനവുമായി നിശ്ചിത അകലം പാലിക്കാതിരിക്കൽ, അമിത വേഗം എന്നിവയെല്ലാം അപകടങ്ങൾ വരുത്തിവെക്കുന്നുണ്ട്. റമദാനിൽ ഇഫ്താറിനോടനുബന്ധിച്ച സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുകയാണ് ഫുജൈറ പോലീസിന്റെ ബോധവൽക്കരണ പരിപാടികളുടെ ലക്ഷ്യം. തിരക്ക് പിടിച്ച യാത്ര ഒഴിവാക്കുക, നേരത്തെ പുറപ്പെടുക, കൃത്യമായ സിഗ്നൽ നൽകിയ ശേഷം മാത്രം വാഹനം മറ്റൊരു ട്രാക്കിലേക്ക് മാറ്റുക തുടങ്ങി നിരവധി മാർഗനിർദ്ദേശങ്ങൾ പോലീസ് നൽകുന്നുണ്ട്. ലൈൻ അച്ചടക്കം പാലിക്കാത്തവർക്ക് 1000 ദിർഹം പിഴയും 4 ബ്ലാക്ക് പോയിന്റും ലഭിക്കുമെന്നും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ വർഷം UAE-യിൽ 343 പേരാണ് വിവിധ വാഹനാപകടങ്ങളിൽ മരിച്ചത്. Mathrubhumi News, Fujairah.